ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാലേ, കുറേ ആളുകൾ ഇങ്ങനെ എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾ കണ്ട് കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്നു അല്ലെങ്കിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. ഈ ചാനലിൽ ഞാൻ ചെയ്തിട്ടുള്ള കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ കണ്ട് ഈ മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഒത്തിരി മെസ്സേജുകൾ വരാറുണ്ട്, കമൻറ്റുകൾ കാണാറുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരിക്കലും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടോ എൻ്റെ യൂട്യൂബ് ചാനലിലെ കോഴി വളർത്തൽ മേഖലയെ ബന്ധപ്പെട്ട ടിപ്പുകൾ കണ്ടിട്ടോ ഒരിക്കലും നിങ്ങൾ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരരുത്. ഇതിനു മുമ്പുള്ള ഒരുപാട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാലും ഞാൻ വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്ത കാലത്ത് കുറേ പ്രവാസികൾ നിർത്തി വരികയാണ് നാട്ടിലേക്ക്, നാട്ടിൽ വന്ന് കോഴി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോകളാണ് നിങ്ങൾക്ക് പ്രചോദനം എന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ചാനലിൽ ഞാൻ പറയുന്നത് കോഴി വളർത്തൽ വളർത്തിയാൽ നിങ്ങൾക്ക് നല്ല ഒരുപാട് ലാഭം കിട്ടും, നിങ്ങൾക്ക് അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ ജീവിച്ചു പോകാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്കുള്ള ടിപ്പുകൾ മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പറയാറുള്ളത്. ഒരിക്കലും നിങ്ങളെ നിർബന്ധിച്ച് കോഴി വളർത്തൽ മേഖലയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇത് ഒരു മെയിൻ ഇൻകം സോഴ്സായിട്ട് ഒരിക്കലും പറ്റില്ല. ഒരു സൈഡ് ഇൻകമായിട്ട് മാത്രമേ കോഴി വളർത്തൽ മേഖലയെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രവാസികളായ സുഹൃത്തുക്കളോടും അല്ലാതെ ഇത് ഒരു മെയിൻ ഇൻകം സോഴ്സായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും തുടക്കത്തിൽ അങ്ങനെ എടുത്തു ചാടി കോഴി വളർത്തൽ മേഖലയിലേക്ക് വരരുത്. പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിലേക്ക് കടന്നു വരിക. ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ആളുകൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ച് തന്നെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ആ വീഡിയോകളുടെയൊക്കെ ലിങ്ക് ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. നിങ്ങളോട് ഒരു കാര്യം മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം, ഒരിക്കലും ഇത് ഒരു മെയിൻ ഇൻകം സോഴ്സായി കരുതി നിങ്ങൾ നിങ്ങളുടെ ജോലി കളഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി വിട്ടിട്ടോ ഇതിലേക്ക് വരരുത്, ഒരിക്കലും വരരുത്. കാരണം ഇത് ഒരു ഹ്യൂജ് ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സൊന്നുമല്ല. എപ്പോൾ വേണമെങ്കിലും ഇതിൽ നഷ്ടം സംഭവിക്കാം. കോഴി വളർത്തുന്ന ആളുകൾക്ക് അറിയാം, പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പടർന്നു പിടിക്കും. കയ്യിലുള്ള കോഴികളെല്ലാം തന്നെ ചിലപ്പോൾ ആ അസുഖം കാരണം നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വരാം. ഭീമമായ ഒരു നഷ്ടം അങ്ങനെ സംഭവിക്കാം. അപ്പോൾ നമ്മൾ ലാഭത്തെക്കുറിച്ച് മാത്രമല്ല നഷ്ടത്തെക്കുറിച്ച് കൂടെ ചിന്തിച്ചിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങാൻ. ഞാൻ നീട്ടി വലിച്ച് പറയുന്നില്ല.
ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ട് മാത്രം നിങ്ങൾ ഈ ബിസിനസ്സിലേക്ക് വരിക. എന്റെ വീഡിയോ കണ്ടുകൊണ്ട് മാത്രം ആരും ഈ മേഖലയിലേക്ക് വരരുത്. ഒരിക്കലും ഞാൻ നിങ്ങളെ കോഴി വളർത്തൽ വളർത്തണം അല്ലെങ്കിൽ നിങ്ങൾ ഈ കോഴി മേഖലയിലേക്ക് വരൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഞാൻ നിർബന്ധിച്ചിട്ടില്ല. ഇത് ഞാനിപ്പോൾ പറയാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, എന്റെ വീഡിയോ കണ്ട് കോഴി വളർത്തൽ തുടങ്ങി ഒരുപാട് നഷ്ടം വന്നു എന്ന് പറഞ്ഞിട്ടൊരു സുഹൃത്ത് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. എന്റെ വീഡിയോ മാത്രമല്ല കേട്ടോ, യൂട്യൂബിലുള്ള വീഡിയോകൾ കണ്ട്, യൂട്യൂബിൽ ചാനലിൽ പറയുന്ന വീഡിയോകൾ കണ്ട് കോഴി വളർത്തൽ തുടങ്ങിയതാണ്, അപ്പോൾ എനിക്ക് ഒരുപാട് നഷ്ടം പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ മെസ്സേജ് അയച്ചു. അപ്പോൾ അത് ആ മെസ്സേജ് കണ്ടുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ഒരിക്കലും നിങ്ങൾ എടുത്തു ചാടി കോഴി വളർത്തൽ മേഖലയിലേക്ക് വരരുത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.